സുഹൃത്തുക്കളെ, അത് ഇന്നലെ ഓടായിക്കൽ റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ അവിടെ വൈകുന്നേരം ഉണ്ടായിട്ടുള്ള തിരക്കാണ്. ഞായറാഴ്ചയൊക്കെ ഭയങ്കര തിരക്കാണ് അവിടെ. ആ സ്റ്റേജുമ്പോൾ സ്റ്റേജ് പരിപാടിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ ചെറിയ കുട്ടിയൊക്കെ കളിക്കാനുള്ള ഊഞ്ഞാലും ചെറിയൊരു ഓപ്പൺ ജിമ്മും സെറ്റപ്പും ഒക്കെ ഉണ്ട്. അപ്പോൾ കുടുംബസമേതം ധാരാളം ആളുകളാണ് ഒഴിവ് ദിവസങ്ങളിലൊക്കെ ഉണ്ട് ഒഴുകിയെത്തുന്നത്. അപ്പോൾ എല്ലാവരും കുട്ടികളെയൊക്കെ കൂട്ടി വരിക. കുട്ടികൾക്കൊക്കെ ഒരു സായാഹ്നം അടിച്ച് പൊളിക്കട്ടെ. വെള്ളത്തിലിറങ്ങുന്ന ആൾക്കാരുണ്ടെങ്കിൽ സൂക്ഷിക്കട്ടോ. ധാരാളം അപകട മരണങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ള സ്ഥലമാണ്. അപ്പം പരമാവധി വെള്ളത്തൊക്കെ ഒന്ന് ഇറങ്ങാതെ നിൽക്കുക. പിന്നെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജീവനുള്ള മീനിനെയൊക്കെ പിടിച്ച് പോവുക. അവിടെ നിന്ന് തന്നെ വലട്ട് നല്ല അടിപൊളി പുഴമീനും കാര്യങ്ങളൊക്കെ കിട്ടും. അതൊക്കെ വാങ്ങിയിട്ട് നല്ല അടിപൊളിയായിട്ട് ഒരു സായാഹ്നം ചിലവഴിച്ച് നിങ്ങൾക്ക് പോകാൻ പറ്റും. അപ്പം നല്ല അവിടുന്ന് പിടിക്കുന്നതൊക്കെ നമുക്ക് കാണട്ടെ ലൈവായിട്ട് ഇങ്ങനെ മീൻ പിടിക്കുന്നതും ജീവനുള്ള മീനും. അപ്പം അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഓടായിക്കലുണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. സുഹൃത്തുക്കളെ, അത് ഇന്നലെ ഓടായിക്കൽ റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ അവിടെ വൈകുന്നേരം ഉണ്ടായിട്ടുള്ള തിരക്കാണ്. ഞായറാഴ്ചയൊക്കെ ഭയങ്കര തിരക്കാണ് അവിടെ. ആ സ്റ്റേജുമ്പോൾ സ്റ്റേജ് പരിപാടിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ ചെറിയ കുട്ടിയൊക്കെ കളിക്കാനുള്ള ഊഞ്ഞാലും ചെറിയൊരു ഓപ്പൺ ജിമ്മും സെറ്റപ്പും ഒക്കെ ഉണ്ട്. അപ്പോൾ കുടുംബസമേതം ധാരാളം ആളുകളാണ് ഒഴിവ് ദിവസങ്ങളിലൊക്കെ ഉണ്ട് ഒഴുകിയെത്തുന്നത്. അപ്പോൾ എല്ലാവരും കുട്ടികളെയൊക്കെ കൂട്ടി വരിക. കുട്ടികൾക്കൊക്കെ ഒരു സായാഹ്നം അടിച്ച് പൊളിക്കട്ടെ. വെള്ളത്തിലിറങ്ങുന്ന ആൾക്കാരുണ്ടെങ്കിൽ സൂക്ഷിക്കട്ടോ. ധാരാളം അപകട മരണങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ള സ്ഥലമാണ്. അപ്പം പരമാവധി വെള്ളത്തൊക്കെ ഒന്ന് ഇറങ്ങാതെ നിൽക്കുക. പിന്നെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജീവനുള്ള മീനിനെയൊക്കെ പിടിച്ച് പോവുക. അവിടെ നിന്ന് തന്നെ വലട്ട് നല്ല അടിപൊളി പുഴമീനും കാര്യങ്ങളൊക്കെ കിട്ടും. അതൊക്കെ വാങ്ങിയിട്ട് നല്ല അടിപൊളിയായിട്ട് ഒരു സായാഹ്നം ചിലവഴിച്ച് നിങ്ങൾക്ക് പോകാൻ പറ്റും. അപ്പം നല്ല അവിടുന്ന് പിടിക്കുന്നതൊക്കെ നമുക്ക് കാണട്ടെ ലൈവായിട്ട് ഇങ്ങനെ മീൻ പിടിക്കുന്നതും ജീവനുള്ള മീനും. അപ്പം അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഓടായിക്കലുണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.